ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചില തിരിച്ചറിവുകളെക്കുറിച്ചാണ്. ഒരു സന്തോഷത്തിൻ്റെ ആഹ്ലാദം നമുക്ക് ശരിക്കും അനുഭവിക്കണമെങ്കിൽ ആദ്യം ദുഃഖം അനുഭവിക്കണം. അതിനുശേഷം ലഭിക്കുന്ന സന്തോഷത്തിന് മധുരമേറെയാണ്. നഷ്ടപ്പെട്ടതിൻ്റെ വില അത് നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. ഭക്ഷണത്തിൻ്റെ രുചി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ആദ്യം വിശപ്പിൻ്റെ രുചി എന്താണെന്നറിയണം. വിജയത്തിൻ്റെ മാധുര്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം പരാജയത്തിൻ്റെ കയ്പ് നീർ നമ്മൾ കുടിച്ചേ പറ്റൂ.